യുവാവിന് മർദ്ദനം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ സഹോദരന്മാർ അറസ്റ്റിൽ. ഇലവുംതിട്ടയിലെ ബാറിൽ മാർച്ച് 23-ന് പകൽ 2:30-യോടെ ഭക്ഷണം കഴിക്കാനിറങ്ങിയ മെഴുവേലി ആലങ്കോട് കുന്നമ്പള്ളിക്കുഴിയിൽ വീട്ടിൽ 38-കാരൻ ജിജോ ജോണിനെ മർദ്ദിച്ച നാലംഗ സംഘത്തിലെ രണ്ടുപേർ പിടിയിലായി. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ റൌഡി ഹിസ്റ്ററി ഷീറ്റ് ഉള്ളവരുമായ ചെന്നീർക്കര പ്രക്കാനം വലിയവട്ടം കുന്നുംപുറത്ത് വീട്ടിൽ ഇരട്ട സഹോദരങ്ങളായ 37-കാരൻ വിഷ്ണു എന്ന ശേഷാസൻ, 37-കാരൻ കണ്ണൻ എന്ന് വിളിക്കുന്ന മായാസൻ എന്നിവരാണ് അറസ്റ്റിലായത്. ജിജോയുടെ മൊഴിപ്രകാരം വധശ്രമത്തിന് കേസെടുത്ത ഇലവുംതിട്ട പോലീസ് ഇൻസ്പെക്ടർ TK Vinod കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇരുവരെയും ഉടനടി കസ്റ്റഡിയിലെടുത്തു. പത്തനംതിട്ട DYSP S നന്ദകുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. നിരവധി ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പ്രതികളെ ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഡാൻസാഫ് സംഘം പിന്തുടർന്ന് സാഹസികമായി കീഴടക്കുകയായിരുന്നു. പ്രതികൾ ചെറുത്തു നിൽക്കുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാനിറങ്ങിയ ജിജോ ജോണിനെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് നാൽവർ സംഘം ആക്രമിച്ചത്. മൂന്നും നാലും പ്രതികളായ സുധി, സജിത്ത് എന്നിവരെ പറ്റി ഇലവുംതിട്ട പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജിജോയുടെ ഇടത് കണ്ണിന് നീരുവയ്ക്കുകയും തലച്ചോറിൽ രക്തസ്രാവമുണ്ടാകുകയും ചെയ്തതിനെ തുടർന്ന് കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. SSCPO Dhanoop മൊഴി രേഖപ്പെടുത്തി. SI PN Anilkumar case register ചെയ്തു. തുടർന്ന് SHO Vinod കൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രതികൾക്കായുള്ള അന്വേഷണം വ്യാപകമായി. പ്രതികളെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ കൈവശമുണ്ടായിരുന്ന സ്കൂട്ടർ കുറ്റകൃത്യത്തിൽ ഉപയോഗിച്ചതെന്ന് വെളിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് പിടിച്ചെടുത്തു. ശേഷാസൻ പോലീസിനെ ആക്രമിച്ചതിനെ തുടർന്ന് ഉൾപ്പെടെ 14 ക്രിമിനൽ കേസുകളിലും മായാസൻ 10 ക്രിമിനൽ കേസുകളിലും പ്രതിയായിട്ടുണ്ട്. നിരന്തരം അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടുവരുന്ന ഇരട്ട സഹോദരന്മാർ ജനങ്ങളുടെ സമാധാന ജീവിതത്തിന് സ്ഥിരമായി ഭംഗമുണ്ടാക്കി വരികയാണ്. മിക്ക കുറ്റകൃത്യങ്ങളും ഇരുവരും ഒരുമിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ കേസിന് പുറമെ ശേഷാസൻ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ മാത്രം 6 കേസുകളും മായാസെനിന് 4 കേസുകളുമുണ്ട്. ഇലവുംതിട്ടയ്ക്ക് പുറമെ ഏനാത്ത്, ചിറ്റാർ, പത്തനംതിട്ട, ആറന്മുള, പത്തനംതിട്ട എക്സൈസ് എന്നിവിടങ്ങളിലാണ് ക്രിമിനൽ കേസുകളുള്ളത്. ഇരുവരും പ്രതിയായ കഞ്ചാവ് കേസ് പത്തനംതിട്ട എക്സൈസ് രജിസ്റ്റർ ചെയ്തതാണ്. 2018 മുതൽ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടു വരികയാണ് പ്രതികൾ. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.